കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയുമായ അനിൽ അക്കര രാഷ്ട്രീയത്തിൽ വ്യത്യസ്തനാവുകയാണ് നമ്മൾ ഇതിനു മുൻപൊക്കെ പറഞ്ഞതുപോലെ ഒരു നേതാവിന് മണ്ഡലം പ്രസിഡന്റ് ആകുമ്പോൾ തന്നെ എം എൽ എ സീറ്റിൽ നോട്ടമിടുന്ന ഒരു സ്ഥലമാണ് ഇന്നത്തെ രാഷ്ട്രീയ നേതൃത്വം അവൾക്കെല്ലാം ഒരു പാഠമെന്ന നിലയിൽ ഈ എം എൽ എ മാറുകയാണ് എം എൽ എ ആയിരുന്ന ഒരാൾ പഞ്ചായത്ത് മെമ്പറാകാൻ മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഇന്ത്യൻ ജനാധിപത്യത്തിന് നൽകുന്ന വലിയ ബഹുമാനം തന്നെയാണ് സൂചിപ്പിക്കുന്നത് അതായത് വട വടക്കാഞ്ചേരി മണ്ഡലത്തിൽ നിന്ന് എം എൽ എ ആയിരുന്ന അനിലക്കര അതിലുപരി ഇന്നും തൃശ്ശൂർ രാഷ്ട്രീയത്തിൽ മാത്രമല്ല കേരള രാഷ്ട്രീയത്തിൽ തന്നെ അഴിമതിക്കെതിരായുള്ള പോരാട്ടത്തിൽ ലൈവായി നിൽക്കുന്ന ഒരു വ്യക്തിത്വം അതുകൂടാതെ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന ഒരാൾ അങ്ങനെയുള്ള ഒരാൾ പഞ്ചായത്ത് മെമ്പർ സ്ഥാനത്തേക്ക് തിരിച്ചു വന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു സന്ദേശം തന്നെയാണ് അനിലക്കര നാടിൻ്റെ സ്പന്ദനം അറിഞ്ഞ ഒരു നേതാവ് കൂടിയാണ് തൃശ്ശൂർ കോർപ്പറേഷന് തൊട്ടപ്പുറത്തുള്ള അടാട്ട് ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലാണ് അനിലക്കര ഇപ്പോൾ മത്സരിക്കുന്നത് പതിനഞ്ചാം വാർഡിൻ്റെ കോൺഗ്രസ് കോർ കമ്മിറ്റി യോഗം ചേർന്ന് അനിലിനെ സ്ഥാനാർത്ഥിയാക്കാൻ ശുപാർശ ചെയ്യുകയായിരുന്നു യൂത്ത് കോൺഗ്രസ് കാലഘട്ടം മുതൽ തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു അനിലക്കര രണ്ടായിരം മുതൽ രണ്ടായിരത്തി പത്ത് പത്ത് വരെ അടാട്ട് ഗ്രാമപഞ്ചായത്തിൽ പത്ത് വർഷം അംഗമായിരുന്നു രണ്ടായിരം മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ അതിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റും രണ്ടായിരത്തി മൂന്ന് മുതൽ പത്ത് വരെ പഞ്ചായത്ത് പ്രസിഡന്റുമായും ആ യൂത്ത് കോൺഗ്രസുകാരൻ പ്രവർത്തിച്ചു ആ സമയത്ത് ഒരുപാട് ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ അടാട്ട് എന്ന ഗ്രാമപഞ്ചായത്തിന് നേടിക്കൊടുത്തു അനിലക്കര അതിനുശേഷം രണ്ടായിരത്തി പത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗമായി മാറി അതും പതിനാലായിരം വോട്ടിന്റെ മൃഗീയ ഭൂരിപക്ഷത്തിലാണ് പേരാമംഗലം ഡിവിഷനിൽ നിന്നും അനിലക്കര വിജയിച്ചത് രണ്ടര വർഷം വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായി അവസാനത്തെ മാസങ്ങൾ ജില്ലാ പഞ്ചായത്ത് ആക്ടിങ് പ്രസിഡന്റായും അനിലക്കര പ്രവർത്തിച്ചു അതിനുശേഷമാണ് രണ്ടായിരത്തി പതിനാറിൽ വടക്കാഞ്ചേരിയിൽ നിന്ന് എം എൽ എ ആയി വന്നത് നാൽപ്പത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനായിരുന്നു അന്ന് അനിലക്കര വിജയിച്ചത് അങ്ങനെ ജനങ്ങൾക്കെന്നും ഒരു ജനപ്രതിനിധിയായി പതിറ്റാണ്ടുകളോളം ചെറുതും വലുതുമായ അധികാര സ്ഥാനങ്ങളിൽ ഇരുന്നു അനിലക്കര അക്കര പച്ചതേടി പോകുന്ന വലിയ വലിയ അധികാരങ്ങൾക്ക് പിന്നിൽ പോകുന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് കണ്ടുപഠിക്കാൻ അനിലക്കര എന്ന നേതാവ് ഒരു പാഠം തന്നെയാണ് അദ്ദേഹത്തിന് പറയാനുള്ളത് നമുക്ക് കേൾക്കാം അതിനകത്ത് ഞാൻ നിങ്ങക്ക് എല്ലാവർക്കും അറിയാം എന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത് തൊണ്ണൂറ്റി ഒന്നുകളിൽ അടാട്ട് മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിട്ടാണ് അന്ന് മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് എൻ്റെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ശ്രീ ജോസഫ് ടായറ്റാണ് വീണ്ടും എന്നെ അടാട്ട് പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ യോഗിച്ചെന്നുള്ളത് ദൈവ നിയോഗമായി ഞാൻ കാണുകയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഞാൻ ഇന്ന് രാവിലെ തന്നെ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാനിട്ട ഒരു പോസ്റ്റ് ഞാൻ ഷെയർ ചെയ്യണ്ടായിരുന്നു അത് ഞാൻ കൃത്യമായി ഞാൻ ഞാനന്ന് രേഖപ്പെടുത്തിയിരുന്നു ഞാൻ ഈ തിരിച്ച് പോവുകയാണ് ആ ടാട്ടേക്ക് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം എൻ്റെ രാഷ്ട്രീയ പ്രവർത്തന കാലഘട്ടമൊക്കെ അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ലോകസഭയാണോ നിയമസഭയാണോ രാജ്യസഭയാണോ ഗ്രാമസഭയാണോ എന്ന് ചോദിച്ചാൽ എവറസ്റ്റിൻ്റെ മുകളിൽ ഇരുന്നായാലും ഞാൻ ഗ്രാമസഭയാണ് എന്ന് ഉറക്കെ പറയാനുള്ള ചങ്കൂറ്റമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് ഞാൻ എൻ്റെ രാഷ്ട്രീയം ആ പാടങ്ങളും വെലങ്ങൻകുന്നിൻ്റെ താഴ്വരയും ഒക്കെ ചേർന്ന് കിടക്കുന്നതാണ് കഴിഞ്ഞ അഞ്ചു വർഷമായി ആ പ്രദേശത്തോടെ കടന്നു പോകുമ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും പിന്നെ ദേശീയ ശ്രദ്ധയെ ആകർഷിച്ച മൻമോഹൻ സിൻ്റെ കാലഘട്ടത്തിലാണെങ്കിലും അതിനുശേഷമുള്ള ഭരണാധികാരിയുടെ കാലഘട്ടത്തിലാണെങ്കിലുമൊക്കെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ജോസഫ് ടാറ്റ് പറഞ്ഞ പോലെ അടാട്ട് മോഡൽ രാജ്യത്തിന് ഏറെ പിന്നെ മാതൃകയായിരുന്നു അന്ന് എനിക്ക് ഓർമ്മയുണ്ട് രണ്ടായിരത്തി ഏഴിൽ ബഹുമാനായ വി എസ് അതുപോലെ തന്നെ അന്നത്തെ തദ്ദേശ വകുപ്പ് മന്ത്രി പാലോളി മൂന്തൂട്ടിയും കേരളത്തിലെ തദ്ദേശവ്യമ സ്ഥാപനങ്ങളിൽ സ്വരായ് ട്രോഫിക്ക് വേണ്ടി തീരുമാനിച്ചപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന അല്ലെങ്കിൽ അന്ന് പിന്നെ പ്രതിപക്ഷത്തായിരുന്നു കോൺഗ്രസിൻ്റെ ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ് തിരഞ്ഞെടുത്ത് ബഹുമാനായ മണിശങ്കര അയ്യർ കേന്ദ്ര പഞ്ചായത്ത് രാജ് കോർ കമ്മിറ്റി തീരുമാനിച്ചപ്പോൾ ബഹുമാനായ വി എസ് അച്യുതാനന്ദൻ എന്നെയാണ് കേന്ദ്ര പഞ്ചായത്ത് രാജ് കോർ കമ്മിറ്റിയിലേക്ക് കേരള സംസ്ഥാന സർക്കാർ നോമിനേറ്റ് ചെയ്തത് അപ്പം എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഇടം എന്ന് പറയുന്നത് എൻ്റെ നാട്ടിലെ ജനങ്ങളും എൻ്റെ നാട്ടിലെ പാടവും ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ വിലങ്ങും താഴ്വരൊക്കെയാണ് പക്ഷെ അത് കഴിഞ്ഞ നിയമസഭയിലേക്ക് പോയ അഞ്ചു വർഷക്കാലം തിരിച്ച് വന്ന അഞ്ചു വർഷക്കാലം ഒക്കെ കഴിഞ്ഞ ആ പത്ത് വർഷക്കാലം എനിക്ക് വലിയ നഷ്ടങ്ങളാണ് എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ എൻ്റെ പൊതുപ്രവർത്തന കാലഘട്ടത്തിൽ ഉണ്ടാക്കിയത് അത് വ്യക്തിപരമായ പദവികളല്ല ഞാൻ നേരത്തെ പറഞ്ഞല്ലോ തൊണ്ണൂറ്റൊന്ന് കാലഘട്ടങ്ങളിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ജോസഫ് ടാജറ്റ് യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഞാൻ അവിടുത്തെ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിരുന്നു കെ സി വേണുപോല അന്ന് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് പക്ഷെ ഇന്ന് രാഷ്ട്രീയ പ്രവർത്തനം ഞാൻ ഇപ്പോൾ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയും ഐ സി സിയുടെ മെമ്പറുമായിരിക്കയാണ് പക്ഷേ എൻ്റെ വിജയങ്ങൾ എൻ്റെ ജീവിതം അഡാട്ടിൻ്റെ മണ്ണുമായി ചേർന്ന് നിൽക്കുന്നതാണ് അപ്പോൾ അടാട്ടുകാർ എന്നോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് തിരിച്ചു പിടിക്കാൻ ഞാൻ അതുകൊണ്ട് തന്നെ അടാട്ടേക്ക് മടങ്ങിപ്പോവുകയാണ് അഡാറ്റിൻ്റെ വിജയം ലോകത്തിന് സമ്മാനിക്കാനും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് തൃശ്ശൂർ ജില്ലയിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്കും തൃശ്ശൂർ ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകർക്കും പഴയകാല പ്രതാപത്തിലേക്ക് മടങ്ങി വരാനും ഒരു പക്ഷേ എൻ്റെ പുറന്തോൾ എൻ്റെ പുറന്തോൾ അല്ലെങ്കിൽ എൻ്റെ പുറം ഒരു ചവിട്ടുപടി ആകണമെന്നുണ്ടെങ്കിൽ അതും ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് ഞാൻ അടാട്ടേക്ക് പോകുന്നത് അടാട്ടിലെ ജനങ്ങളുടെ കൂടി ആവശ്യമാണ് ഈ പറഞ്ഞ പോലെ പ്രോട്ടോകോളൊന്നും എന്നെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നമല്ല അടാട്ടുണ്ടാകുന്ന ഓരോ വിഷയങ്ങളും ഞങ്ങൾക്ക് റോഡ് മുറിച്ചു കിടക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് അന്യ അടാട്ടുകാർ അനാഥമായി നിൽക്കുകയാണ് ആരെ കാണണം മുതുവർ അമ്പലത്തിലേക്ക് പോകാൻ റേഷൻ കടയിലേക്ക് പോകാൻ കുറ്റൂരിലേക്ക് പോകാൻ കടക്കാൻ കഴിയുന്നില്ല മൂന്നും നാലും കിലോമീറ്റർ ചുറ്റിയാണ് വരുന്നത് അപ്പം അതൊക്കെ ചോദിക്കാൻ ചോദിക്കാനാകില്ലാത്ത സ്ഥിതി വന്നപ്പോൾ അതുകൊണ്ട് തന്നെയാണ് രണ്ടും കൽപ്പിച്ചാണ് അടാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ അടാട്ടിലേക്ക് പോകുന്നത് വലിയ വിജയം തൃശൂർ ജില്ലയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അടാട്ട് മോഡൽ കാഴ്ചവെക്കുക എന്നോട് സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ നേതാക്കന്മാർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു ജയ